ഭാരതീയ സംസ്കാരം എന്ന് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുണ്ടോ? സംസ്കാരഭരണമല്ലേ ഉള്ളൂ, സംസ്കൃതി. ആ ഒരു ലെവലിലേക്ക് ഇറങ്ങി ഇറങ്ങി താഴേക്ക് ചെന്നാൽ ഭാരതീയ സംസ്കാരം, അയർലൻഡിലെ ഗേലിക് സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം, മറ്റേ
Red Indians,
വടക്കേറ്റത്തുള്ള റെഡ് ഇന്ത്യൻസിൻ്റെ സംസ്കാരം, പിന്നെ
Egyptian, Babylon.
അവിടെ എനിക്കറിയില്ല, ഞാൻ നേരിട്ട് പരിചയമുള്ള കാര്യങ്ങൾ മാത്രം പറയുകയാണ്. അവിടെ ഈ രാജ്യങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഗ്രീസിൽ ഒന്നിലധികം തവണ പോയിട്ടുണ്ട്. ഈ ഏർലി കൾച്ചർ എന്ന് പറയുന്നത് സിവിലൈസേഷൻ അല്ല, സംസ്കാരമാണത്. അത് എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. ഇപ്പം അഥീന എന്നവർ പറഞ്ഞാലും അധീന നമ്മൾ പറഞ്ഞാലും ഒന്ന് തന്നെ. അക്രോപോളി എന്നവർ പറയുന്നത് എന്താ അർത്ഥം എന്ന് ചോദിച്ചാൽ, അക്രോ എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റ്, അതിര്, പൊക്കമുള്ള സ്ഥലം എന്നർത്ഥമുണ്ട്. പോളി എന്ന് പറഞ്ഞാൽ പുരിയാണ്, ലകാരം രകാരമാകുന്നതാണ്. അപ്പോൾ അക്രോപോളി എന്നുള്ളത് അഗ്രപുരി എന്ന് തർജ്ജമ ചെയ്യാം. അക്രോപോളിയുടെ തർജ്ജമ അർത്ഥ വിശേഷം മാറാതെ അഗ്രപുരി എന്ന് തർജ്ജമ ചെയ്യാം. ഇതുപോലെ ദേവതകൾ, ഭൂമിദേവി. ഞാൻ മേശാന്തിയായിരുന്ന സ്ഥലത്ത് തിരുവല്ലയിൽ ഭൂമിക്ക് ഉണ്ട്, ഭൂമിയാണ് അവിടുത്തെ ഒരു പര്യങ്കം. ആ ഭൂമി തന്നെയാണ് ആർത്തമിസ് എന്ന് പറയുന്നത്, അത് തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് അയർലൻഡിൽ ഞാൻ പോയിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്. ഗൈലിക് സംസ്കാരം, WBSനെ സൃഷ്ടിച്ച സംസ്കാരം, ഈ കാലിഫോർണിയയിലെ റെഡ് ഇന്ത്യൻസിൻ്റെ സംസ്കാരം, ഇതൊക്കെ വിശദാംശങ്ങളിൽ പോലും ഒരേ സംസ്കാരമാണ്. ഒരുപോലെ എന്ന് ഞാൻ പറയില്ല, ഒരേ സംസ്കാരമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ അങ്ങോട്ട് ഇണ ചേർന്ന് ഇവരൊക്കെ തന്നെ അങ്ങോട്ട് എന്താ പറയേണ്ടത്, ഈ കൂട്ടം കൂടിയിട്ട് ഒരു കാഴ്ചപ്പാടുണ്ടാവണം.
വൈലോപ്പിള്ളി മാഷുടെ അലക്സാണ്ടർ നാടകത്തിൽ അദ്ദേഹം പറയണത് ആക്രമിക്കാനല്ല അദ്ദേഹം വന്നത്, ലോക സംസ്കാരങ്ങളെല്ലാം യൂണിഫൈ ചെയ്യാൻ, ഏകീകരിക്കാൻ വേണ്ടിയാണ്. അതൊക്കെ അങ്ങോട്ട് അണിചേരാൻ. ഞാൻ മുമ്പേ പറഞ്ഞത് എണ്ണ ചേരുക എന്നാണ്, അത് തെറ്റാണ്, മനസ്സിലുള്ള ഒരു ദുഷ്ടവാസനയാണത്. അണിചേരുക, അണിചേരുന്ന ഒരു ഏർലി കൾച്ചറുണ്ട്. അതിലെ ഇന്ത്യൻ പതിപ്പിന് നമ്മൾ ഭാരത സംസ്കാരം എന്ന് പറയുന്നു. വേദസംസ്കാരമാണത്. ഇപ്പോൾ മൊഹൻജോദാരോവിനെ കുറിച്ചും ഹരപ്പയെക്കുറിച്ചും പറഞ്ഞില്ലേ, അത് അവിടെ എക്സ്കവേഷൻ നടത്തിയ ഒരു മിഷേൽ ദാനിനോ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു. എൻ്റെ അടുപ്പമുള്ള ആളാണ്, കോയമ്പത്തൂരുണ്ട് ഇപ്പോൾ. അദ്ദേഹം ഈ സരസ്വതിയുടെ വാലി മുഴുവൻ എക്സ്കവേഷൻ ചെയ്ത് അദ്ദേഹം പറയുന്നത് ഈ സരസ്വതി അമ്പതമേ അമ്പിതമേ ദേവിതമേ നദീതമേ സരസ്വതി എന്ന് പറയുന്ന വേദത്തിൽ പറയുന്ന അതേ നദിയാണ് ഇപ്പോഴും. അങ്ങോട്ട് കുഴിച്ചു ചെന്നാൽ അവിടെ വെള്ളമുണ്ട്. അത് വേദസംസ്കാരമാണ്. ആ സംസ്കാരം തന്നെയാണ് അധീനയിൽ. എലൗസിസിൽ ഞാൻ പോയിട്ടുണ്ട്, നമസ്കരിച്ചിട്ടുണ്ട്, വേദം പഠിപ്പിച്ചിരുന്ന സ്ഥലമാണ്. ഇതുപോലെ ഓരോ രാജ്യത്തുമുള്ള യേശുവിൻ്റെ ഗൈലിക് സംസ്കാരം അവിടെ പോയാലും അതെ. ഈ സംസ്കാരങ്ങളെല്ലാം തന്നെ ആഴത്തിലേക്ക് ചെല്ലുന്നതിൻ്റെ കാമ്പിൽ ഉൾക്കൊള്ളാൻ തയ്യാറാകുമെങ്കിൽ ഒറ്റ സംസ്കാരമേ ഉള്ളൂ. ഈ കാഴ്ചപ്പാട് എന്താ പറയേണ്ടത്, നഷ്ടപ്പെട്ടു പോയി ആധുനിക കാലത്ത്. അതാണ് ഈ സംസ്കാരത്തിൻ്റെ ഒഴുക്ക് തെലച്ചു പോയി എന്ന് പറയാൻ കാരണം അതാണ്. അങ്ങനെ തടയാനുള്ള പ്രധാന കാരണം ഈ പണം, ഗ്രീഡ്, പണം ആർജിക്കാനുള്ള വാസന, ഗ്രീഡ്. എന്താ പറയണ്ടത്, ഗ്രീഡ് എന്നുള്ളതിന് എന്താ പറയേണ്ടത്? ആർത്തി, ആർത്തി, ആർത്തി സംസ്കൃതത്തിലെ ആർത്തിയല്ല, ഈ മലയാളത്തിലെ ആർത്തി, ഗ്രീഡ്, പരിഗ്രഹം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അപരിഗ്രഹം. ഈ ശീലം നഷ്ടപ്പെട്ടു. കാരണം വയ്യ, ഇപ്പോഴത്തെ സമുദായം അങ്ങനെ ആയിപ്പോയി. നമുക്ക് ഹിമാലയം ഇടിച്ച് തരത്തിയാലും നമുക്കവിടെ വികസനം വേണം. ആർക്ക് വേണ്ടിയാ വികസനം? അത് ആലോചിക്കുന്നില്ല. സാധാരണക്കാരന് ആഹാരം കൊടുക്കുമോ? ഇല്ല. അവന് സ്വസ്ഥതയുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് ഈ സംസ്കാരം? നമുക്കിതിനെ ചെറുക്കാനുള്ളത്, ഇനി ചെറുക്കലിനെ കുറിച്ച് പറയുകയാണ്. അജ്ഞേയജി, സച്ചിദാനന്ദ ഹീരാനന്ദ വാസ്യായൻ അജ്ഞേയജി എന്നോട് ഒരിക്കൽ ഭോപ്പാലിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ നാഷണൽ പോയറ്റാണ്, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ആളാണ്. അദ്ദേഹം പറയുന്നുണ്ട്, Vishnu, see around, India dies in the cities. India മരിച്ചുകൊണ്ടിരിക്കുന്ന നഗരങ്ങളിലാണ്, ഗ്രാമങ്ങളിൽ ഇത് ബാക്കി നിൽക്കും. ആ ഗ്രാമങ്ങളിൽ ഈ ശീലം ഉള്ളത് പങ്കിട്ടെടുക്കാനുള്ള ശീലം എത്ര വലിയ വലിയ വാക്കുകളൊന്നും പറയാനില്ല. ഉള്ളത് പങ്കിട്ടെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് വേണം. അത് പാവങ്ങളുടെ ഇടയിലുണ്ട്, താണ നിലത്തിലുള്ളതുണ്ട്, മുകളിലേക്ക് വരുന്നതോറും ഇല്ലാതാകുന്നു. ഇതാണ് അപരിഗ്രഹം എന്ന് പറഞ്ഞാൽ. അതാണ് ഉള്ളത് പങ്കിട്ടെടുക്കുക.
ഉണ്ടായിട്ടും വേണ്ടാന്ന് വെക്കുക. ഇല്ലാത്തവരും ഉള്ളവരും ഉണ്ട്. ഞാൻ ഒരിക്കൽ മാർക്സിൻ്റെ പ്രതിമ പോയി ഹൈഗേറ്റിൽ പോയിട്ട് സെമിട്രിയിൽ പോയിട്ട് ഞാൻ നമസ്കരിച്ചിട്ടുണ്ട് എന്നൊരു കവിത എഴുതി ഞാൻ. അക്ഷരം പ്രതി ശരിയാണ് മാർക്സ് പറഞ്ഞത്. വൈരുദ്ധ്യങ്ങൾ ഉള്ളവനും ഇല്ലാത്തവനും അതും ശരിയാണ്. പക്ഷേ സംസ്കാരം സൃഷ്ടിച്ചതെല്ലാം ഉള്ളവരോ ഇല്ലാത്തവരോ അല്ല, ഉണ്ടായിട്ടും വേണ്ടാത്തവരാണ്. ഉണ്ടായിട്ടും വേണ്ടാത്തവരാണ് എല്ലായിടത്തും. അത് ഈ റെഡ് ഇന്ത്യൻസിലായാലും എവിടെ ആയാലും നോക്കിക്കോളൂ, അയർലൻഡിലായാലും ഗ്രീസിലായാലും ഒക്കെ ഉണ്ട്. പക്ഷേ വേണ്ടാന്ന് വയ്ക്കാനുള്ള ഒരു തയ്യാറ്, ആ ശിക്ഷണം നഷ്ടപ്പെടുന്നു. ഇന്ത്യയിലും അത് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഒടുക്കലത്തെ ഉദാഹരണമായിട്ട് ഞാൻ കാണുന്നത്, ഏറ്റവും അവസാനത്തെ ഒരു നിദർശനമായിട്ട് ഞാൻ കാണുന്നത് ജയപ്രകാശ് നാരായണനെയാണ്. പലതവണ പറഞ്ഞു നോക്കി, you take Bihar എന്ന് പണ്ഡിറ്റ്ജി പറഞ്ഞു, ജവഹർലാൽ പറഞ്ഞു, no, I have to live with the people. അപ്പോൾ ബീഹാറിൻ്റെ റിലീഫ് ഫണ്ടിന് അദ്ദേഹം വർക്ക് ചെയ്യും, ദലൈലാമയെ കൊണ്ടുവരാൻ വേണ്ടി വർക്ക് ചെയ്യും. ഒരുപാട് കാര്യം. അടിയന്തരാവസ്ഥ പപ്പടം പോലെ പൊട്ടിച്ച് മറിച്ച് താഴെ ഇട്ട് കൊടുത്തു. നമ്മൾ ഈ ദോശ മറിച്ചിടുന്ന പോലെ മറിച്ച് അപ്പുറത്തിട്ട് കാണിച്ചു കൊടുത്തു. അത് അസാധാരണമായ ഒരു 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 ഞാനതിനെയാണ് ഈ ആത്മിക ബലം എന്ന് പറയുന്നത്. ഒറ്റ മനുഷ്യൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന് ഉണ്ടായിട്ടും വേണ്ടാതെ വെച്ചയാളാണ്. 50 കൊല്ലത്തിലധികം ബ്രഹ്മചര്യം, ഭാര്യ കുട്ടികളില്ല. ഭാര്യ പ്രതിജ്ഞ എടുത്തു, ശരി നമുക്ക് ഒന്നിച്ച് നോക്കാമെന്ന് പറഞ്ഞു. കുട്ടികളില്ല. സ്നേഹമില്ലാഞ്ഞിട്ടല്ല. പ്രഭാദേവിയുടെ ചിതാഭസ്മം പ്രയാഗയിൽ ഒഴുക്കുമ്പോൾ കുട്ടികളെ പോലെ കരയുകയായിരുന്നു. He was weeping like a child, bursting into tears. ആത്മകഥയല്ല, ജീവചരിത്രത്തിലാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ആത്മകഥ എഴുതിയിട്ടില്ല. ഈ ഒരു ഉണ്ടായിട്ടും വേണ്ടാന്ന് വെക്കണം, അതിനുള്ള ഒരു കഴിവ് വേണം. അത് നഷ്ടപ്പെട്ടു വരികയാണ്. ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് ഉണ്ടാക്കേണ്ടത്. അതാണ് അപരിഗ്രഹം എന്ന് പറഞ്ഞോളൂ, സോഷ്യലിസം എന്ന് പറഞ്ഞോളൂ. സോഷ്യലിസത്തെക്കുറിച്ച് JP പറയുന്നുണ്ട്. എല്ലാം പോയത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തിട്ടാണ്. വൈദിക മതം ഒന്നാന്തരം മതമായിരുന്നു, ജാതിഭേദമില്ല, ഇഷ്ടമുള്ളവർക്ക് എന്തും സ്വാതന്ത്ര്യം, പരിപൂർണ്ണ സ്വാതന്ത്ര്യം, സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. അതങ്ങോട്ട് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത് അത് അബദ്ധമായി ഹിംസ അതിൽ വന്നു. പിന്നെ അതിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി, ശുദ്ധീകരിക്കാൻ വേണ്ടി ഗൗതമബുദ്ധൻ വരേണ്ടി വന്നു. ഗൗതമബുദ്ധൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ബുദ്ധമതം അതുപോലെ തന്നെ ക്ഷയിച്ചു. അതിന് ഈ സ്ഥാപനീകരണം ഉണ്ടായി, ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തു. സന്യാസിനി മഠങ്ങൾ മുഴുവൻ ദുഷിച്ചു. സന്യാസിനി മഠങ്ങളിലുള്ള കുത്തഴിഞ്ഞ ജീവിതമാണ് സംസ്കൃത പ്രഹസനങ്ങളിലെ വിഷയം, അതാണ്. അതും ദുഷിച്ചു. അപ്പോൾ അതിനെ ചിറകെട്ടാൻ വേണ്ടിയാണ് ശങ്കരാചാര്യർ അദ്വൈതം കൊണ്ടുവന്നത്, വ്യാസ ഈ ബ്രഹ്മസൂത്ര ഭാഷ്യമൊക്കെ. പക്ഷേ ശങ്കരാചാര്യരുടെ അദ്വൈതവാദം, ശുദ്ധമായ അദ്വൈതവാദം, അദ്ദേഹം എല്ലാ അനാചാരങ്ങളെയും എതിർത്തയാളാണ്. പക്ഷേ അതിൽ പിന്നീട് അനാചാരങ്ങളൊന്നും ജാതി ഒന്നും എല്ലാം അങ്ങോട്ട് വന്ന് കയറുന്നുണ്ട്. അപ്പോൾ അതിന് പുറത്താക്കാൻ എന്ത് ചെയ്യണം? നാരായണ ഗുരുസ്വാമികൾ വന്നു. സ്വാമികൾ അതിനെ ശുദ്ധീകരിച്ചു.
അദ്ദേഹത്തിൻ്റെ കറയെല്ലാം കഴുകിക്കളഞ്ഞു. ഉലയതിലൂന്നിയ പൊന്നുപോലെയും എന്നൊക്കെ പറയുന്നത്, ആ ഉലയിലിട്ട പൊന്നുപോലെ അതിൻ്റെ ശുദ്ധിയായ രൂപം അദ്ദേഹം കാണിച്ചു കൊടുത്തു സ്വാമികൾ. അതുകൊണ്ട് ബാക്കി നിൽക്കുന്നു. ഞാൻ അമേരിക്ക പോയപ്പോൾ ഒരു സ്റ്റാമ്പ് കണ്ടു, the earliest Americans migrated from Asia. വലിയ കുന്തവും തൊപ്പിയും ഒക്കെ ആയിട്ടൊരു ആദിവാസി വരിക, ഒരു അർത്ഥനഗ്നനാണ് അയാൾ. അപ്പോൾ ഇതെങ്ങനെയാണ് ശരി നോക്കിയാൽ അതിൽ ആ സ്റ്റാമ്പിൽ ജപ്പാൻ ഇങ്ങനെ വാഴക്കൂമ്പ് പോലെ ഇങ്ങനെ വരുന്നു, അമേരിക്കയിലെ അലാസ്കയുടെ മറ്റൊരു വാഴക്കൂമ്പായിട്ട് അങ്ങോട്ട് ചെന്ന് ചേർന്ന് വരിക നടക്കുന്നത് ഇപ്പോഴും ഉള്ളതാണിത്. അവിടെ മഞ്ഞ് കാലത്ത് വെള്ളം ഉറച്ച് മഞ്ഞ് പലകയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും വരാം. ഏഷ്യൻ സംസ്കാരങ്ങൾ പലതും ഏർലി അലാസ്കൻ കൾച്ചറിലേക്ക് പോയത് ഈ വഴിക്ക് അവിടുന്ന് ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ നിങ്ങളെ ഭക്തിയാ നമസ്കരിക്കുക ഇലൻ ചുണ്ടിലെ ഗായത്രി നിഷ്ഫലം എന്ന് പറയുന്നത് അത് പോയി വെട്ടിമുറിച്ച് പലതായില്ലേ. ഇപ്പോഴും വേണമെങ്കിൽ സാധിക്കും. പക്ഷേ ഇപ്പോൾ അവിടെ ജപ്പാനും ചൈനയും ഒക്കെ അവിടെ ഇപ്പോൾ പറക്കുക, സായുധ വിമാനങ്ങൾ പറക്കുക.